ഇതാണ് നമ്മൾ ചീസി ചിക്കൻ പോള. അടിപൊളി റെസിപ്പി കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു മുട്ട, ആവശ്യത്തിന് സോൾട്ട്, പിന്നെ നമ്മുടെ ഗരം മസാലയില്ലേ അതും കുറച്ച് പാലും, പിന്നെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ള ഒരിത്തിരി വെള്ളവും ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഇതിലേക്കൊരു കൂട്ട് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് വാട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കും പിന്നെ വേവിച്ചങ്ങാണ്ട് ക്രഷ് ചെയ്തെടുത്ത ചിക്കനും ആഡ് ചെയ്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കുന്ന ഒരു പാനിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഗ്രീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബാറ്ററിൻ്റെ പകുതി ഭാഗം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഉള്ളി ചിക്കനൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു കൂട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ മൊസറല്ല ചീസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ബാക്കി വരുന്ന ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏറ്റവും ടോപ്പിലായിട്ട് ഒരു മുട്ട കൂടെ ഉടച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിതിലേക്ക് മേലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. ഇനി അതിൻ്റെ മറ്റേ സൈഡ് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി വെച്ച് വേവിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ചീസി ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. റമദാനിലൊക്കെ ഈ എണ്ണക്കടികളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ എന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റായിട്ട് അറിയിക്കട്ടോ. Thank you.